നമസ്കാരം. വൈദ്യുതി വിതരണം മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട സുരക്ഷയും ഉറപ്പാക്കേണ്ടത് വൈദ്യുതി വകുപ്പാണ്. എന്നാൽ Uppala K S E B division ഇത് മറന്നുപോയതാണോ അതല്ലെങ്കിൽ കാണാത്തതാണോ? മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഒരുപോലെ ഭീഷണിയായി മാറിയിരിക്കുകയാണ് പെരിയക്കണ്ടിയിലെ സുനാമി കോളനിയിലേക്കുള്ള ട്രാൻസ്ഫോമർ. കുട്ടികൾക്ക് പോലും കയ്യെത്തുന്ന ദൂരത്താണ് ഈ ട്രാൻസ്ഫോമർ സ്ഥാപിച്ചിരിക്കുന്നത്. കാലപ്പഴക്കത്താൽ ട്രാൻസ്ഫോർമറിന്റെ പല ഭാഗങ്ങളും ദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്. സുരക്ഷ മുൻനിർത്തി ഫ്യൂസുകൾ സ്ഥാപിക്കേണ്ട ഇടത്തിൽ വൈദ്യുതി കമ്പി കൊണ്ട് ചില ചിത്രപ്പണികൾ ചെയ്ത് വൈദ്യുതി വിതരണം നടത്തുകയാണ് ഇവിടെ. നൂറുകണക്കിന് ചെറുതും വലുതുമായ വിദ്യാർത്ഥികൾ കടന്നു പോകുന്ന റോഡിന്റെ തൊട്ടരികിലാണ് ഇത് നിലകൊള്ളുന്നത്. കുട്ടികളെന്തെങ്കിലും ആവേശത്തിന് പുറത്ത് ഒന്ന് തൊട്ടാൽ പിന്നെ ഒന്നും ചിന്തിക്കാനില്ല. അതുപോലെ തന്നെയാണ് കാട് മൂടിക്കിടക്കുന്ന ഇവിടെ നിരവധി വളർത്തുമൃഗങ്ങളും അല്ലാത്തതുമായ മൃഗങ്ങൾ തീറ്റയ്ക്കായി എത്തിച്ചേരാറുണ്ട്. അബദ്ധത്തിൽ വൈദ്യുതി കമ്പികളിൽ പെട്ടുപോയാൽ നാൽക്കാലികളുടെ ജീവനും അപകടത്തിലാകും.
ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് പെരിങ്കടി സുനാമി ട്രാൻസ്ഫോമറിൻ്റെ അടുത്താണ്. അപ്പോൾ ആ ട്രാൻസ്ഫോമർ താണ് താഴത്തെ ലെവലിൽ കിടക്കുന്നുണ്ട്. ഒരു അപകട സാധ്യത ഉള്ളത് പോലെയാണ് നമുക്കത് ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ കെ സി ബിൻ്റെ ഭാഗത്തുള്ള അധികൃതർ അതിനെ കണ്ടില്ല എന്ന് നടിക്കരുത് ഒരു കാരണവശാലും. എന്താണെന്ന് വെച്ചാൽ അവിടെ കുറേ ഒത്തിരി പേര് കുട്ടികളടക്കം സ്കൂളിലൊക്കെ പോകുന്ന വഴിയാണ്. പിന്നെ അതുപോലെ തന്നെ മൃഗങ്ങളൊക്കെ ആ ഭാഗത്ത് നിന്ന് മൃഗ മൃഗങ്ങളൊക്കെ എന്ന് വെച്ചാൽ ആടും പശു അതുപോലുള്ള മൃഗങ്ങളൊക്കെ കടന്നു പോകാറുണ്ട് സ്ഥിരമായിട്ട്. അപ്പോൾ അതിനൊക്കെ അപകട സാധ്യത ഉള്ളത് കൊണ്ട് ഞങ്ങൾ എന്തെങ്കിലും ഒരു പരിഹാരം എത്രയും പെട്ടെന്ന് അതിന് കെ സി ബി ഭാഗത്ത് നിന്ന് കാണണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
നമ്മളെ പെരിങ്കടി സുനാമി ട്രാൻസ്ഫോർമേറ്റിൻ്റെ ഫീസൊക്കെ താഴെയാണ് നിൽക്കുന്നത്. എന്ന് പറഞ്ഞെങ്കിൽ ഒരുപാട് ആൾക്കാർ അതിലെ കൂടെ കടൽ തീരത്തേക്ക് വൈകുന്നേരങ്ങളിൽ വരുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, കുട്ടികളൊക്കെ നടന്നു പോകുന്ന സ്ഥലമാണ്. പശുക്കൾ, ഇങ്ങനെ ഒരുപാട് ജീവികൾ, ആട്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നടന്നു പോകുന്ന സ്ഥലമാണ്. അത് കണ്ടില്ലെന്ന് നടിക്കാൻ പാടില്ല. എത്രയും പെട്ടെന്ന് അതിനെ ഒന്ന് ഒരു വേലി കെട്ടിയിട്ട് അതൊരു നല്ലൊരു സേഫ്റ്റി ആയിട്ട് വെക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇതുവരെ അപകടങ്ങളൊന്നും സംഭവിക്കാത്തത് ഭാഗ്യം കൊണ്ട് മാത്രമാണെന്നാണ് പ്രദേശവാസികൾ വിശ്വസിക്കുന്നത്. എത്രയും പെട്ടെന്ന് ട്രാൻസ്ഫോമർ തറയിൽ നിന്നും ഉയർത്തുകയോ അതല്ലെങ്കിൽ വേലി കെട്ടി സുരക്ഷ ഉറപ്പാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. നന്ദി, നമസ്കാരം.